നമസ്കാരം. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒന്നാം പിണറായി സർക്കാർ ചുമതലപ്പെടുത്തിയ hema committee റിപ്പോർട്ട് ഇപ്പോഴും പെട്ടിയിലിരിക്കുകയാണ്. hema committee റിപ്പോർട്ടിന്മേൽ നടപടികൾ കൈക്കൊള്ളും എന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിന്മേലുള്ള നടപടികൾ എന്താണ്, അല്ലെങ്കിൽ ആ റിപ്പോർട്ട് പൊതുജനം അറിയേണ്ടതല്ലേ തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർന്നു. ഒടുവിൽ അത് പുറത്ത് വിടാനുള്ള സാഹചര്യം ഒരുങ്ങി. വിവരാവകാശ കമ്മീഷൻ തന്നെ അതിനുള്ള നിർദ്ദേശം നൽകി. പക്ഷേ ആദ്യം കോടതിയിൽ നിന്ന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഒരു സംവിധായകൻ പരാതിയുമായി പോയി, അത് പുറത്തുവിടുന്നത് തടഞ്ഞു. ഇപ്പോൾ അന്ന് തടയുന്ന ഘട്ടത്തിൽ ഉണ്ടായ സാഹചര്യത്തിൽ വ്യത്യസ്തമായി മൊഴി കൊടുത്ത ഒരു നടി തന്നെ, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തൊരു നടി തന്നെ ഇപ്പോൾ പരാതിയുമായി പോയി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സാംസ്കാരിക വകുപ്പ് അത് പുറത്തുവിടുന്ന ഇതിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നു. ഇതാണ് ഈ വീഡിയോയുടെ സാഹചര്യം. എന്താണ് പുതിയ ഡെവലപ്മെൻറ്റ് എന്നുള്ളതാണ്. ഒന്നാമതായി അസാധാരണമായി ഒരു മാധ്യമ സാഹചര്യം കൂടി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ന്യൂസ് ചാനലുകളുടെ വലിയ മത്സരം ഈ രംഗത്ത് നടക്കുന്ന, മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ മത്സരങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ റിപ്പോർട്ടർ ടിവി നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ ആക്ടിവിസ്റ്റ് സ്വഭാവത്തോടു കൂടി ഇടപെട്ടു തുടങ്ങി എന്നുള്ളതാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ഡെവലപ്മെൻറ്റ്. അതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുകയാണ്. ആ വിഷയത്തിലേക്ക് കൂടി നമ്മൾ വരികയാണ്. ഒപ്പം രഞ്ജിനിയുടെ പ്രതികരണം, മുകേഷ് ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയ സാഹചര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഒരു നാല് വിഷയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആദ്യം എന്താണ് സാഹചര്യം എന്നുള്ളതാണ്. hema committee റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകി. അതിൻ്റെ തുടർച്ചയായി ഒരു സംവിധായകൻ പരാതി നൽകി. കോടതി കുറച്ച് നാളത്തേക്ക് റദ്ദാക്കി. പിന്നീട് അതിനുള്ള ആ സാഹചര്യം ഒരുങ്ങിയപ്പോൾ വീണ്ടും പെട്ടെന്ന് നടി ranjini ഈ പരാതിയുമായി രംഗത്ത് വരികയാണ്. അസാധാരണമായ നിലയിലാണ് രഞ്ജിനിയുടെ പരാതിയെ പലരും പരിഗണിക്കുന്നത്. കാരണം സ്ത്രീകളുടെ സംഘടന WCC ഈ കാര്യത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തുണ്ട്. പ്രത്യേകിച്ചും hema committee റിപ്പോർട്ടിന്മേൽ സർക്കാർ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ശക്തമായ നിലപാട് അവർക്കുണ്ട്. അതേ സംഘടനയിൽപ്പെട്ട ഒരാളാണ് രഞ്ജിനിയാണ്, നടി രഞ്ജിനിയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അവർ ഉന്നയിക്കുന്ന കാര്യം തനിക്ക് താൻ കൊടുത്ത മൊഴി കാണണം, എന്താണ് എന്ന് അറിഞ്ഞിട്ട് വേണം പുറത്തുവിടാൻ എന്നുള്ളതാണ്. എങ്കിൽ പോലും ആത്യന്തികമായി hema committee റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയുന്ന ഇടപെടലാണ് അവരുടേത് ആയി മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതാണ് ഒരു വശം. WCCയിൽ തന്നെ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അങ്ങനെയുള്ള നീക്കങ്ങളുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതോ WCCയുടെ പൊതു നിലപാടിൽ നിന്നും ഭിന്നമായ നിലപാട് ranjini കൈക്കൊള്ളുകയാണോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉന്നയിക്കപ്പെടുന്ന മറ്റാരുടെയോ പ്രേരണയാൽ ranjini ഇത്തരത്തിലുള്ള നീക്കം നടത്തുകയാണോ ഈ hema committee റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇതിൽ ചേർത്ത് വായിക്കേണ്ട കാര്യം, അങ്ങനെ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ലായിരുന്നു. കാരണം പേഴ്സണലായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യവും, പേരുകൾ പരാമർശിച്ചുകൊണ്ടുള്ളത് ഉൾപ്പെടെ ഒരു കാര്യവും പുറത്തുവിടില്ല. വ്യക്തിപരമായി ബാധിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പുറത്തുവിടുക എന്നുള്ളത് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വാദത്തിന് ഒരു പരിധിവരെ നിലനിൽപ്പില്ല ഉണ്ട്. എങ്കിൽ പോലും രഞ്ജിനിയുടെ ആവശ്യം ഇങ്ങനെ ആണ്. അവർ പരാതി ബോധിപ്പിച്ച ഒരാൾ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അത് പ്രസക്തമാണ്. കാരണം ഒന്നാമത് പരാതിയുമായി ഹൈക്കോടതിയിൽ പോയ ആൾക്ക് ലഭിച്ച നിർദ്ദേശം നിങ്ങൾ ഇതിൽ ആരാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കാൻ എന്നുള്ളതാണ്. അയാൾ കക്ഷിയല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പരാതിയിൽ ഈ കാര്യത്തിൽ നേരിട്ട് ഇടപെടാത്ത ഒരാളായിരുന്നു എന്നുള്ള ഒരു നിഗമനത്തിലാണ് കോടതി എത്തിയത്. എന്നാൽ ഇത്തവണ പരാതിയുമായി മൊഴി കൊടുത്തൊരു വനിതയാണ് എന്നുള്ളത് കൂടി പ്രസക്തമാണ്. അതുകൊണ്ട് ആ പരാതിക്ക് പ്രസക്തി ഉണ്ടാകും കോടതിയിൽ പോയാൽ എന്നുള്ളതാണ്. അതുകൊണ്ട് ഉടനെ ഇനി കോടതി തിങ്കളാഴ്ചയാണ് പരിഗണിക്കുക. ആ ഘട്ടത്തിൽ ഉടനെ ഇതിന്മേലൊരു തീരുമാനം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിൻ്റെ പശ്ചാത്തലമായി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ റിപ്പോർട്ടർ ടിവിയുടെ ഇടപെടൽ ശ്രദ്ധേയമാണ്. റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർ roshy pal നേരിട്ടാണ് വിവരാവകാശ കമ്മീഷൻ വഴി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്ത് വരുന്നത് സംബന്ധിച്ച ഇടപെടൽ നടത്തിയത്.
ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണെന്ന് പറയാതെ വയ്യ. കാരണം RTI നിയമം 2005 വിവരാവകാശ നിയമം അനുസരിച്ചാണ് ഞാൻ അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിൽ എനിക്ക് ഇന്ന് റിപ്പോർട്ട് നൽകാമെന്ന് സാംസ്കാരിക വകുപ്പ് ഉറപ്പ് നൽകിയതാണ്. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സാംസ്കാരിക വകുപ്പിന് മുന്നിൽ ഒരു നിയമ തടസ്സവുമില്ല.
ഒരു മാധ്യമ ആക്ടിവിസം എന്നുള്ള നിലയിലുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ നടത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് കേവലം ഈ വാർത്ത എന്നുള്ളതിനപ്പുറത്ത് സമീപ ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. മാധ്യമ ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗിലുണ്ടായ വ്യത്യാസം, റിപ്പോർട്ടർ ടിവി മൂന്നാമതെത്തി നിൽക്കുന്നതും അവർ വലിയ മത്സരത്തിന് ഇട നൽകുന്നതുമായ സാഹചര്യം, 24 ഒന്നാമതും ഏഷ്യാനെറ്റ് രണ്ടാമതും റിപ്പോർട്ടർ ടിവി മൂന്നാമതും എന്നുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് മലയാളത്തിലെ ന്യൂസ് ചാനലുകളിൽ വലിയൊരു മത്സരത്തിനുള്ള വേദി ഒരുങ്ങുന്ന അതിൻ്റെ സൂചനയാണ് റിപ്പോർട്ടർ ടിവി ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ കൂടി നടത്തുന്നതെന്ന് കൂടി വായിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ഒരു സാഹചര്യം കൂടി വരികയാണ്. അതുകൊണ്ട് കരുതിയിരിക്കുക എല്ലാവരും. ചാനലുകൾ ഏത് നിലയിലും വലിയ തോതിൽ ചർച്ചകൾക്ക് ഇടവരുത്തുന്ന വിഷയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകും. അത് സമൂഹത്തിന് ഗുണപരമായ കാര്യത്തിലാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും hema committee റിപ്പോർട്ട് സ്ത്രീകളെ സംബന്ധിച്ച് സുപ്രധാനമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമുക്ക് അവരെ കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു ഇടപെടൽ അനിവാര്യമാണ്. എന്താണ് അതിൽ തീരുമാനം, എന്താണ് അതിൽ നടപടി എന്നെങ്കിലും നാട്ടുകാരറിയണം. അല്ലാതെ ആരെങ്കിലും കരിവാരി തേക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിന്മേൽ നടപടിയെങ്കിലും ഉണ്ടാകണം. ഇത് വാങ്ങിച്ച് കെട്ടി പൂട്ടി വെച്ചിരിക്കുകയാണ് നിലവിൽ സാംസ്കാരിക സിനിമാ വകുപ്പ്. മറ്റൊന്ന്, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്തമില്ല എന്ന സാംസ്കാരിക വകുപ്പിൻ്റെ കൈകഴുകൽ നടത്തിയതാണ്. എന്നാൽ അതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള അവരുടെ പ്രതികരണങ്ങളാണ്. കാരണം സിനിമാ വകുപ്പാണല്ലോ, അത് സ്വാഭാവികമായും സർക്കാരിൻ്റെ കസ്റ്റഡിയിലുള്ള കാര്യമാണ് എന്നുള്ളത് കൂടി റിപ്പോർട്ടർ ടിവി തന്നെ അതിലിടപെട്ട് അദ്ദേഹത്തിൻ്റെ പ്രതികരണവും റിപ്പോർട്ടർ ടിവിക്ക് കിട്ടിയ റോഷി പാലിന് കിട്ടിയ പ്രതികരണവും വെച്ചുകൊണ്ട് വാർത്തയും നൽകുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് താൻ എതിരല്ല എന്നും മൊഴി കൊടുത്ത ആൾ എന്ന നിലയിൽ അതിലെ വിശദാംശങ്ങൾ അറിയാൻ നിയമപരമായ അവകാശങ്ങളുണ്ട് എന്നുമാണ് രഞ്ജിനിയുടെ നിലപാട്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് മാറ്റിവെച്ചതിന് ranjini മുഖ്യമന്ത്രിക്ക് നന്ദി പ്രകടിപ്പിച്ചു. അതായത് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ വിവരാവകാശ നിയമം വഴി റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർക്ക് ഈ റിപ്പോർട്ട് ലഭിക്കാനുള്ള സാഹചര്യം ഒരുങ്ങി വന്നപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി ranjini പോകുന്നത്. ഉടനെ തന്നെ ഇത് സർക്കാർ ഔദ്യോഗികമായ തീരുമാനമെടുക്കുകയും പുറത്തുവിടേണ്ട എന്ന തീരുമാനം നടപ്പാക്കുകയും ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനിരിക്കെ സർക്കാർ ഇത് പുറത്തുവിടേണ്ട എന്ന തീരുമാനമെടുത്തത്. ഇതിനാണ് ranjini നന്ദി പറയുന്നത്.
തൻ്റെ വാദം അവർ സമർത്ഥിക്കുന്നുണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ. അതിങ്ങനെയാണ്: താൻ മൊഴി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ പകർപ്പ് കിട്ടുക എന്നത് നിയമപരമായ അവകാശമാണ്. മൊഴി കൊടുത്ത എല്ലാവർക്കും റിപ്പോർട്ടിൻ്റെ പകർപ്പ് കൊടുക്കണം. റിപ്പോർട്ട് പുറത്തു വരുന്നത് ഞാൻ തടസ്സപ്പെടുത്തില്ല, അത് പുറത്തു വരണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ അതിൽ എന്താണ് പുറത്തുവിടുന്നത് എന്നത് ഞങ്ങൾക്ക് അറിയണം. നമ്മൾ കൊടുത്ത മൊഴിയിൽ എന്താണ് പുറത്തുവിടുന്നതെന്ന് ഇത്ര വർഷമായിട്ടും ഞങ്ങളെ അറിയിച്ചിട്ടില്ല. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നിട്ട് ചിലർക്കെങ്കിലും പ്രശ്നമുണ്ടായാൽ ആര് ഉത്തരവാദിത്വം ഏറ്റെടുക്കും? ഒരുപാട് മനുഷ്യരുടെ അനുഭവങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. അത് എത്രത്തോളം സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷനായിരുന്നു റിപ്പോർട്ട് ആവശ്യപ്പെടേണ്ടിയിരുന്നത്. ആ സാഹചര്യത്തിൽ നിവൃത്തിയില്ലാതെയാണ് കോടതിയെ സമീപിച്ചത്. കമ്മിറ്റിയെ കണ്ടപ്പോൾ അവർ ചോദ്യാവലി പൂരിപ്പിച്ച് നൽകിയിരുന്നു. പറയുന്ന കാര്യങ്ങൾ രഹസ്യമായിരിക്കുമെന്ന് ഉറപ്പും നൽകിയിരുന്നു. ഇപ്പോൾ അക്കാര്യങ്ങൾ പുറത്തുവിടും എന്ന് പറയുമ്പോൾ അതിൽ എന്താണുള്ളത് എന്ന് തനിക്ക് അറിയേണ്ടതുണ്ട് എന്നാണ് ranjini പറയുന്നത്. പ്രസക്തമായ വാദമാണ് അവർ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും ഒരു പരാതി ബോധിപ്പിച്ചാൽ ആ പരാതിയിൽ കുറ്റക്കാരനായ അല്ലെങ്കിൽ ആരോപണ വിധേയനായ ആളെ മാത്രം സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതിനപ്പുറത്ത് പരാതി ബോധിപ്പിച്ച ആളുടെ വിവരം കൂടി പുറത്തു വരും എന്നുള്ള പ്രശ്നം കൂടി ഇതിനു മുന്നിലുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും വിചാരണ നടക്കുകയോ മറ്റന്വേഷണം നടക്കുകയോ ഒന്നും ചെയ്യാത്ത സംഭവങ്ങളാണ് ഈ പരാതി ബോധിപ്പിച്ച സംഭവത്തിലുണ്ടായിട്ടുള്ളത്, ഹേമ കമ്മിറ്റിക്ക് മുന്നിലുണ്ടായിട്ടുണ്ടാവുക. പക്ഷേ അതിനപ്പുറത്ത് നടപ്പാക്കപ്പെടുന്ന ശുപാർശകളുടെ കാര്യത്തിന് പുറമെ പരാതിക്കാരുടെ വ്യക്തിത്വത്തെ കൂടി ബാധിക്കുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഇവരുടെ ഈ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സാഹചര്യത്തിലാണ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴികെ ബാക്കി ഭാഗം പുറത്തുവിടാം എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരുന്ന സാഹചര്യം പ്രസക്തമാവുന്നത്.
ഇത് പുറത്തു വരരുത് എന്നാഗ്രഹിക്കുന്നവരാണ് അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഭൂരിപക്ഷം പേരുമെന്ന് നമ്മൾ സംശയിച്ചാൽ നമ്മളെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ട് ഇന്ന് റിപ്പോർട്ട് തരുന്നില്ല? ഏത് കോടതിയാണ് ഇന്ന് സ്റ്റേ കൊടുത്തത്? ഏത് സംവിധാനമാണ് ഇത് കൊടുക്കരുത് എന്ന നിർദ്ദേശം സർക്കാരിന് കൊടുത്തിരിക്കുന്നത്? സർക്കാർ എടുക്കുന്ന തീരുമാനമാണ്. ആ സർക്കാർ എടുത്ത തീരുമാനം കൊണ്ടാണ് 4.5 വർഷത്തിലധികം സർക്കാരിന്റെ പണം മുടക്കി കേരളത്തിലെ സിനിമാ മേഖലയിൽ നടക്കുന്ന തോന്നിയവാസങ്ങളെക്കുറിച്ച് പഠിക്കുന്നത്, അതിലൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതിൻ്റെ കണ്ടന്റ് എനിക്കും സ്മൃതിക്കും റോഷിപ്പാലിനും ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്ക് അറിയാം. പല ഭാഗങ്ങളും നമ്മളത് വായിച്ചില്ലെങ്കിൽ പോലും അത് വായിച്ച പലരും നമ്മളോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അതിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ആ വിഷയങ്ങൾ പുറത്തു വന്നാൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത് പുറത്തേക്ക് വിടാത്തത്. ഞാനും റോഷിപ്പാലും അടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് അത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തതും ഈ പരിമിതി കൊണ്ട് തന്നെയാണ്. റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ അതിലെ കണ്ടന്റ് ആധികാരികമായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമുക്ക് വെക്കാൻ കഴിയൂ.
സർക്കാരോ മറ്റാരുമോ എതിർത്തിട്ടില്ല എന്നാണ് സിനിമാ മന്ത്രി, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാർ പൂർണ്ണമായി യോജിച്ചു എന്ന നിലപാടാണ് നേരത്തെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോഴാണ് ഒരാൾ അതിനെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ വിലക്ക് വന്നത്. പിന്നീട് വിവരാവകാശ കമ്മീഷൻ ഈ കാര്യത്തിൽ വ്യക്തിപരമായ കാര്യങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെ പരിശോധിച്ച് പുറത്തുവിടാമെന്ന് തീരുമാനമെടുത്തു. ഇപ്പോൾ പുതിയ ഒരാൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഇത് സംബന്ധിച്ച തീരുമാനമെടുക്കും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ തീരുമാനത്തെ റിപ്പോർട്ടർ ടിവി ചോദ്യം ചെയ്യുകയാണ്. റിപ്പോർട്ടർ ടിവിയുടെ മാധ്യമപ്രവർത്തകൻ dr arunkumar ലൈവിൽ തന്നെ ഇക്കാര്യം അന്വേഷിച്ച് അവരെ ഫോണിൽ ബന്ധപ്പെട്ട് സംസാരിച്ചു. ഈ കാര്യത്തിൽ എന്താണ് താല്പര്യം? പൊതുവായൊരു വിഷയത്തിൽ ഉണ്ടാകാനിടയുള്ള ഇടപെടലിനെ തടയുകയാണോ ranjini എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിനോട് ranjini പ്രതികരിക്കുന്ന ആ ഭാഗം മാത്രം കേൾക്കാം.
ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ട് ranjini എന്താണ് ഭയക്കുന്നത്?
Because ഈ ഹിയറിംഗ് ഭയക്കുന്നില്ലെങ്കിൽ I was the first person to go to the hearing.
അല്ല, അങ്ങനെ ഭയക്കുന്നില്ലെങ്കിൽ, അതാണ് എന്റെ ചോദ്യം, ഭയക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തടസ്സം നിൽക്കുന്നത് ranjini?
ഇല്ലെങ്കിൽ എനിക്ക് ഭയമുണ്ടെങ്കിൽ ഞാൻ പോയില്ല. I want to know. I have all the rights to know. I'm a citizen.
അതെ, ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ranjini അറിയില്ലേ എന്താണ് കമ്മീഷൻ പറയുന്നത് എന്ന്?
അതെ, ഇതെന്നെ സ്റ്റോറിയാണോ?
രഞ്ജിനിക്ക്, ഞങ്ങളെപ്പോലെ രഞ്ജിനിക്കും അറിയാമല്ലോ.
അല്ല, ഇത് സോറി, ഇത് നോവൽ അല്ല. നിങ്ങൾ വന്ന് ഈസി ആയിട്ട് വായിച്ചിട്ട് ഇത് പോവാൻ.
നോ, ഇത് ഈസി ആയിട്ട് വായിക്കുന്ന ഒരു നോവലായിട്ട് നമ്മളും കണക്കാക്കിയിട്ടില്ല ranjini.
Okay, it involve lot of people.
എല്ലാ with due respect, let me tell you one thing Ranjini ma'am.
No, I
ഈ ranjini മാം അടക്കമുള്ള ആളുകൾ ഈ കമ്മീഷന് മുന്നിൽ പോയത് ഇവിടെ സ്ത്രീജനങ്ങൾക്ക്, സ്ത്രീ ചലച്ചിത്ര പ്രവർത്തകർക്ക് നീതി കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ആ റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടതിന് തടസ്സം നിൽക്കുന്നു എന്നൊരു ചോദ്യമുണ്ട് ranjini.
ആണ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഞാനത് ഇല്ലാന്ന് പറയുന്നില്ലല്ലോ. ഫസ്റ്റ് ഞങ്ങൾ അത് കണ്ടിട്ട് പബ്ലിഷ് ചെയ്യട്ടെ, അതാണ് ന്യായം. ഇല്ലെങ്കിൽ എന്തിനാ ഈ സ്റ്റഡി നടത്തിയത്?
അല്ല, ഇത് നിങ്ങളുടെ സ്വകാര്യതയെ ബാധിക്കുന്നില്ല എന്നൊരു ഏജൻസി പറഞ്ഞാൽ അതിനു മുകളിൽ പിന്നെ എങ്ങനെയാണ് നമുക്കൊരു നിലപാടെടുക്കാൻ കഴിയുക?
അത് അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ അവിടെ കോൺസെന്റ് ഫോം സൈൻ ചെയ്തത്?
അത് തീർച്ചയായിട്ടും ഉണ്ട്.
വെറുതെയാണോ കോൺസെന്റ്?
അല്ല, അതുകൊണ്ടാണല്ലോ ആ ഭാഗങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നത്.
അവിടെയാണ് ഞാൻ പറയുന്നത്. ഞാൻ ഗവൺമെന്റ് കുറ്റം പറഞ്ഞിട്ടില്ല. I appreciate the government because first time in India ആണ് അങ്ങനെ ഒരു കമ്മിറ്റി അവർ ഉണ്ടാക്കിയത്. അത് ഒരു വെൽക്കമിങ് ഗെസ്റ്ററാണ്. ഞാനത് ഭയങ്കര എന്താ പറയാ ബഹുമാനിക്കുന്നു. പക്ഷേ അത് വിടുന്നതുക്ക് മുമ്പ് നമുക്ക് ഒന്ന് കാണിക്കണം. I relied on woman commission.
ഇതിന് പുറമേ നിന്നുള്ള ആളുകളുടെ പിന്തുണയുണ്ടോ? പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ ആളുകൾ, നേരത്തെ സജിമോൻ പാറയിൽ, ഇപ്പോൾ ranjini, ഇങ്ങനെ പുതിയ പുതിയ ആളുകൾ പൊട്ടിമുളയ്ക്കുകയാണോ പരാതിയുമായി എന്നുള്ള ചോദ്യം ചിലർ ഉന്നയിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ ആർക്കെങ്കിലും എതിരെയുള്ള വിവരം പൂഴ്ത്തിവെക്കാനുള്ള ശ്രമമാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് ചോദ്യങ്ങളായി ഉയരുന്നത്. വ്യാപകമായി വ്യാജമായ പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. അവരവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുടെ പേര് വെച്ചുകൊണ്ട് ഇയാൾക്കെതിരെ ഇന്നാൾ പരാതി പറഞ്ഞു എന്നൊക്കെയുള്ള ബഹുമാന്യരായ ആളുകളെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങളും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ പലതും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വ്യാജമാണ് എന്ന്. അത്തരത്തിലുള്ള പ്രചരണങ്ങളുടെ ഒക്കെ തുടർച്ചയായി ഒരു വലിയ നിഗൂഢത ഉറങ്ങിക്കിടക്കുന്ന ഒരു റിപ്പോർട്ടായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമുക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് പ്രമുഖനായ ഒരാളുടെ ആദ്യത്തെ പ്രതികരണം വന്നത് മുകേഷിൻ്റേതാണ്. മുകേഷ് നടൻ എന്നുള്ളതിനപ്പുറത്ത് ഒരു MLA കൂടിയാണ് രാഷ്ട്രീയ പാർട്ടിയുടെ. മുകേഷിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാകുന്നത് അദ്ദേഹം അതിൻ്റെ ഉള്ളടക്കത്തിൽ ഈ പറയുന്നത് പോലെയുള്ള ആരോപണങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ള നിഗമനം അവതരിപ്പിക്കുന്നതിലൂടെയാണ്. ഇന്ന് അദ്ദേഹം നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്.
അതെല്ലാം ഈ പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ്.
എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ പക്ഷേ hema committee അവിടെ പോയിട്ട് ഞാൻ 4 മണിക്കൂർ അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്തു. നിങ്ങളുടെ ഈ സമയം, ഇത്രയും സമയം കണ്ടെത്തി സിനിമയ്ക്ക് വേണ്ടി 15-20 മിനിറ്റ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അവിടെ ചെന്ന്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ് സിനിമയിലുള്ള ആളിൻ്റെ ഇന്ന് ഇത്രയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നതിന് വളരെ സന്തോഷമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പിന്നെ എന്താണ് എഴുതിയതെന്ന് വേറെ ആൾക്കാരെന്താ പറഞ്ഞതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ അതൊന്നും അൾട്ടിമേറ്റ്ലി അങ്ങനെ ഭയങ്കര ഒരു ഡാമേജിങ് ആയിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു സമിതി Hema committee, justice Hema committee report സമർപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത്ര വർഷമായിട്ടും അതിനുശേഷം രണ്ടാമത് അതേ സർക്കാർ ആവർത്തിച്ച് അധികാരത്തിൽ വന്നിട്ടും അതിന്മേലൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് ഗൗരവതരമായൊരു വീഴ്ചയാണ്. റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം ഇനി പുറത്തുവിടാൻ പറ്റുന്നതാണോ അല്ലയോ എന്നുള്ളതൊക്കെ പരിശോധിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത സാംസ്കാരിക വകുപ്പിനും സർക്കാരിനുമുണ്ട്. പക്ഷേ അങ്ങനെയൊരു നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിരന്തരമായി ഇങ്ങനെയൊരു റിപ്പോർട്ടിന്മേലുള്ള ചർച്ച സമൂഹത്തിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാർത്താ മാധ്യമങ്ങളുടെ ഇടപെടൽ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഹേമ കമ്മിറ്റിക്ക് മേൽ നിരവധി ചർച്ചകൾ നടക്കും. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കും. അവരവർക്ക് ഇഷ്ടമുള്ള പ്രചാരണങ്ങൾ അവരവർ സംഘടിപ്പിക്കും. അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിന്മേൽ നടപടി കൈക്കൊള്ളണം. അത് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം പുറത്തുവിട്ടിട്ടോ ഇനി വ്യക്തിപരമായ വിവരങ്ങൾ മറച്ചു വെച്ച് ഉള്ളടക്കം പുറത്തുവിട്ടിട്ടോ അല്ല യഥാർത്ഥത്തിൽ നടപടി സ്വീകരിക്കേണ്ടത്. അതിന്മേലുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കുക. എന്താണ് നിർദ്ദേശങ്ങൾ എന്ന് ജനത്തിന് മുമ്പിൽ പറയുക, നടപ്പാക്കുക എന്നുള്ളതാണ്. അതാണ് ഭരണപരമായ ധാർമ്മികമായ ഉത്തരവാദിത്തം. റിപ്പോർട്ട് പുറത്തുവിടുകയും വിടാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ അപ്പുറത്ത് ഉപരിയായി സാമൂഹ്യ ഉത്തരവാദിത്തം സർക്കാർ നിറവേറ്റുകയാണ് ചെയ്യേണ്ടത്. hema committee റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. നന്ദി, നമസ്കാരം.